ആഷിഖ് ഭായ്, ഇത് കൊള്ളാലോ അല്ലെ? പ്രൈഡ്.
പൊളിയാണ് പൊളിയാണ്. കാരണം ഒരു പ്രത്യേക ഒരു വൈബുണ്ട് വരുന്നത്.
ഇതിൽ ഞാൻ മീൻകട റേറ്റ് വളരെ കുറവാണ്, പക്ഷെ അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ്. അതുപോലെ തന്നെ ഒരുപാട് വിഭവങ്ങള്, വെറൈറ്റി വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങൾ അച്ചായിട്ട് ഉണ്ടാക്കുന്നതോ അതോ കൈകൊണ്ട് സാധാരണ നോർമല്?
ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന വിഭവം ഏതാണ് ശരിക്കും?
പത്തിരി പോകുന്നുണ്ട്, പിന്നെ ഇറാനി പോള, Cheese cake.
ചീസ് കേക്ക്.
അത് പോകുന്നുണ്ട്.
ആ, ചീസ് കേക്ക്, മിൽക്ക് കേക്ക്.
അതിൽ എന്തെങ്കിലും വെറൈറ്റികളായിട്ട് ആളുകൾക്ക് രുചിയായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം ചേർത്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഹോം മെയ്ഡ് ആണ്, പ്യൂർലി ഹോം മെയ്ഡ് ആണ്. അത് തന്നെയാണ് പ്രത്യേകത.
ഒന്നുമില്ല. ഞങ്ങളുടെ വിഭവത്തിന്റെ കൂട്ട് പറഞ്ഞു തരൂല തന്നെ ഒരു
അതെ, ശരിക്കും ഇത് ചങ്ങരംകുളം ഫെസ്റ്റിന്റെ ഒരു വെറൈറ്റി സ്റ്റാൾ തന്നെയാണ് ഇത്.
കാരണം കാരണം ഒരു പ്രത്യേകത ഉണ്ട്. കാരണം എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പൊന്നാനി നമ്മളെ സാധാരണ പൊന്നാനിയിലെ പ്രത്യേക എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണുന്ന പ്രത്യേകിച്ച് റമദാനിക്ക് ഉണ്ടാവുന്ന മുട്ടപ്പത്തിരി അവിടെ ലൈവായിട്ട് സാധാരണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പലഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. സാധാരണ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ചങ്ങരംകുളം ഫെസ്റ്റിന്റെ വീടിന്റെ ഈ ഒരു ഫുഡ് കൗണ്ടർ പൊള്ളിയായിട്ട് പോകുന്നത്.
ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞ ഒരു കൗണ്ടർ കൂടിയാണ് ഈ പ്രൈഡ്. അപ്പോ ഈ പ്രൈഡിന് വേണ്ടിയിട്ട് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുന്ന ഉമ്മമാര്, പെങ്ങന്മാര് എല്ലാവർക്കും എന്ത് ചെയ്യുക, സംഘാടകരെന്ന നിലക്കും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ സ്പോൺസേഴ്സ് എന്ന നിലക്കൊക്കെ നമ്മളൊരു
നടത്തിപ്പുകാരായി ഇവരെന്നെ നടത്തിപ്പുകാരെ, കാരണം ഇവരാണ് ഇപ്പൊ ഇത് കൊണ്ടുനടക്കണത്.
കൊണ്ടുനടക്കുന്നത്. അപ്പോ
അല്ലേ? പൊളിയല്ലേ ചങ്ങരംകുളം ഫെസ്റ്റ് പൊളിയല്ലേ? ഒന്ന് ഉറക്കെ പറഞ്ഞു. ഇതാണ് ഇവരുടെ വ്യത്യസ്തമായ രുചിക്കൂട്ടുകളാണ് ഇവിടെ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. താത്ത, എന്താ പേര്?
എന്റെ പേര് ആമിന.
ഐഷ. ഐഷ. ഈ കൗണ്ടറിൽ എന്തൊക്കെ വെറൈറ്റികളുള്ളത്?
ഇവിടെ എല്ലാം വെറൈറ്റിയാണ്. ഇതില് പിന്നെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് മുട്ടപ്പത്തിരി. ബാക്കിയെല്ലാം ഞങ്ങള് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്.
വ്യത്യസ്തമായിട്ടുള്ള രുചി.
അതെ, കേക്കുകളും മറ്റ് പിന്നെ ബേക്സ്, അതുപോലെ പലഹാരങ്ങൾ, മധുരമുള്ളത് ആയിക്കോട്ടെ എരിവുള്ളത്, കുനാഫ എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് സാധാരണ കണ്ണൂർ പ്രദേശത്തേക്കാണ് ഇങ്ങനത്തെ കാണുന്നത്.
പൊന്നാനി ഉണ്ട്. എന്നെ കല്യാണം കഴിച്ചത് പൊന്നാനിയിലേക്കാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ അറിയാം. പിന്നെ ഇവര് എല്ലാവർക്കും അറിയാം.
അറിയാം. എങ്ങനെയുണ്ട് ചങ്ങരംകുളം ഫെസ്റ്റിൽ എത്തിയപ്പോ ഒരു പുതിയ അനുഭവം?
പുതിയ അനുഭവമാണ്. ആദ്യമായിട്ടാണ് ഒരു അനുഭവം.
ഇങ്ങനെ ചെയ്യുന്നത്.
എത്ര ഉണ്ടാക്കും പോയി അപ്പങ്ങള്?
അപ്പൊ നിങ്ങള് ഇതാ അവിടെ ചെലവാവണതിനനുസരിച്ച് നമ്മളിങ്ങനെ ചൂടോടെ ഉണ്ടാക്കണം. അത് 2 കിലോന് ഇപ്പൊ ഇന്നലെ ഉണ്ടാക്കി, അത് മുഴുവനായിട്ട് ഇന്നലെ തീർന്നു. ഇന്നും അതന്നെ 2 കിലോന് ബീഫ് കറിയും മുട്ടപ്പത്തിരിയാണ് സ്പെഷ്യൽ.
പൊന്നാനിക്കാരെ സ്പെഷ്യൽ ആണല്ലോ മുട്ടപ്പത്തിരി. പ്രത്യേകിച്ച് റമദാനിക്കാണ് ഇത് പോവാറ്. പക്ഷെ ചങ്ങരംകുളം ഫെസ്റ്റിൽ ഇപ്പൊ കൂടുകയാണല്ലേ മുട്ടപ്പത്തിരിയും ബീഫും?
അതെ.
ആദ്യമായിട്ടല്ലേ ചങ്ങരംകുളം ഫെസ്റ്റിൽ ഇങ്ങനെ ഒന്ന്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് പുറത്തൊരു പരിപാടിയിൽ ഇങ്ങനെ വീട്ടിലുണ്ടാക്കാറുണ്ട്.
ഉണ്ടാക്കാറുണ്ട്. പക്ഷെ പുറത്ത് പോയിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ്.
അതെ, അനുഭവമാണ്.
എന്തായാലും ചങ്ങരംകുളം ഫെസ്റ്റിന്റെ ഈ ഒരു കൗണ്ടറിന് പ്രത്യേകത ഉണ്ട്. കാരണം അപ്പുറത്ത് കുടുംബശ്രീക്കാരാണെങ്കിൽ ഇവിടെ മൊത്തം ചെറിയ കുട്ടികളും ഉമ്മാരൊക്കെയാണ്. മക്കളെ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? അടിപൊളിയാണ്. അവിടെ നടക്കുന്ന പ്രോഗ്രാം ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല. ഇല്ല.
ഇല്ല, കച്ചവടത്തിന് മുഴുകിയിരിക്കുകയാണ് അല്ലേ? കച്ചവടം പൊടി പൊടിക്കുക, അതാണ് ഞങ്ങൾ ഫെസ്റ്റിന്റെ ഉഷാർ. പേരെന്താ ഉള്ളത്?
അസാബിസ്മി.
അത് എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
നന്നായിട്ട് പോകും.
നന്നായിട്ട് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാ ഐറ്റംസും ചെലവാകുന്നുണ്ടല്ലേ?
എല്ലാ ഐറ്റംസും ചെലവുണ്ട്.
ഇപ്പൊ 3 ദിവസമായി?
ഹോം മെയ്ഡ് ആയതുകൊണ്ട് എല്ലാരും നന്നായിട്ട് വാങ്ങിക്കുന്നു.
കഴിക്കുന്നുണ്ട്. വെറൈറ്റികളാണ്, പ്രത്യേകിച്ച് Ponnani ഭാഗത്തൊക്കെ കിട്ടുന്ന സാധനങ്ങൾ, വെറൈറ്റികൾ.
വെറൈറ്റി. അതെ അതെ, വീട്ടിൽ നിന്ന് തന്നെ.
ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാണ്. ചങ്ങരംകുളം ഫെസ്റ്റിലേക്ക് വന്നപ്പോ എങ്ങനെയാണ് ഒരു പുതിയ അനുഭവം?
നല്ല നല്ല തിരക്കുണ്ട്. എല്ലാരും നല്ല അഭിപ്രായമാണ് ഫുഡിനൊക്കെ.
ഭക്ഷണത്തിന്റെ അഭിപ്രായം എന്താ?
ഭക്ഷണത്തിന് നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
എന്നും വരുന്നുണ്ട് ഭക്ഷണം ചോദിച്ചിട്ട്.
നല്ല
ഞങ്ങള് വരുന്നതിന് മുന്നേ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതാണ്, വരുന്നതിന് മുന്നേ തന്നെ വരുന്നുണ്ട് ആളുകൾ, അല്ലേ? ഏതായാലും ചങ്ങരംകുളം ഫെസ്റ്റില് ഒരു വെറൈറ്റിയാണ്. കാരണം വളയിട്ട കൈകൾ എന്ന് പറയുന്ന പോലെ വളയിട്ട കൈകൾ തന്നെയാണ് ഇവിടെ ഈ കൗണ്ടറിലെ ഒരു പ്രത്യേകത ഉള്ളത്. ഏതായാലും ചങ്ങരംകുളം ഫെസ്റ്റിന് വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുക്കാൻ തന്നെയാണ് ഈ ഒരു പ്രൈഡ് വെഡിങ് കമ്പനി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഉണ്ടാവോ?
ഉണ്ടാവും, തീർച്ചയായും.
പുതിയ ഐറ്റംസുകളായിട്ട്
ആ, വിചാരിക്കുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്.
ആ,
എന്താണ് ഈ നമ്മളെ എങ്ങാണല്ലോ കൂടുതലും വരുന്നത് അല്ലേ? ഈ ഒരു പ്ലേസ് നിങ്ങളെ കൂട്ടുകളിൽ എന്തെങ്കിലും മായങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടോ?
അതെ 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 അതെ. ഇല്ലില്ല, പ്യൂർലി ഹോം മെയ്ഡ്, വേറെ ഒന്നും.
സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് അല്ലേ?
അതെ.
Thank you.
Thank you.